ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ്. ഈ വായനാ സഹായി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം നൂറ്റി ഇരുപത്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ: രണ്ട് സാമുവേൽ അധ്യായം ഒന്ന്, ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഒന്ന്, സങ്കീർത്തനങ്ങൾ പതിമൂന്ന്. ഇന്നത്തെ വചന വായനയിൽ സാവൂളിൻ്റെ മരണവാർത്ത അറിയുമ്പോഴുള്ള ദാവീദിൻ്റെ പ്രതികരണം നാം കാണുന്നു. പതിവ് പോലെ ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് P O C പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് സാമുവേൽ അധ്യായം ഒന്ന്. സാവൂളിൻ്റെ ചരമ അറിയിപ്പ്. സാവൂളിൻ്റെ മരണത്തിന് ശേഷമാണ് ദാവീദ് അമലേക്കുകാരെ കീഴടക്കി മടങ്ങി വന്നത്. ദാവീദ് സിക്ലാഗിൽ രണ്ട് ദിവസം പാർത്തു. മൂന്നാം ദിവസമായപ്പോൾ പാളയത്തിൽ നിന്ന്, സാവൂളിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇതാ ഒരാൾ വന്നു. അയാളുടെ വസ്ത്രങ്ങൾ കീറിയവയായിരുന്നു, തലയിൽ പൂഴിയുണ്ടായിരുന്നു. അയാൾ ദാവീദിൻ്റെ അടുത്തെത്തിയപ്പോൾ നിലത്ത് വീണ് അവനെ വണങ്ങി. നീ എവിടെ നിന്ന് വരുന്നു എന്ന് ദാവീദ് അയാളോട് ചോദിച്ചു. ഇസ്രായേൽ പാളയത്തിൽ നിന്ന് ഞാൻ കടന്നു കളഞ്ഞതാണ് എന്നയാൾ അവനോട് പറഞ്ഞു. ദാവീദ് അയാളോട് ചോദിച്ചു, എന്ത് സംഭവമാണ് ഉണ്ടായത്? എന്നോട് വിവരിച്ചാലും. അയാൾ പറഞ്ഞു, സൈന്യം യുദ്ധമുഖത്തുനിന്ന് തോറ്റോടി. സൈന്യത്തിൽ നിന്ന് ഏറെപ്പേരും നിപതിച്ചു. അവർ മരിക്കുകയും ചെയ്തു. സാവൂളും മകൻ ജോനാഥനും പോലും മരിച്ചു. തനിക്ക് വാർത്തയെത്തിച്ച യുവാവിനോട് ദാവീദ് ചോദിച്ചു, സാവൂളും മകൻ ജോനാഥാനും മരിച്ചെന്ന് നീ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ അവന് വാർത്തയെത്തിച്ച ആ യുവാവ് പറഞ്ഞു, തികച്ചും യാദൃച്ഛികമായി ഞാൻ ഗിൽബോവ കുന്നിലുണ്ടായിരുന്നു. അപ്പോൾ അതാ സാവൂൾ സ്വയം സ്വന്തം കുന്തത്തിന്മേൽ ഊന്നി നിൽക്കുന്നു. ഇതാ തേരും കുതിരപ്പട നായകന്മാരും അവന് തൊട്ടടുത്തുണ്ടായിരുന്നു. അവൻ പുറകോട്ട് തിരിഞ്ഞപ്പോൾ എന്നെ കണ്ടു. അവൻ എൻ്റെ നേർക്ക് വിളിച്ചു, ഇതാ ഞാൻ ഞാൻ പറഞ്ഞു. അവൻ എന്നോട് ചോദിച്ചു, നീ ആരാണ്? ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ഒരു അമലേക്കുകാരനാണ്. അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് മീതെ നിലയുറപ്പിച്ച് എന്നെ കൊല്ലുക, കാരണം ഭീതി എന്നെ പിടികൂടിയിരിക്കുന്നു. എൻ്റെ ജീവൻ അപ്പാടെ ഇനിയും എന്നിലുണ്ട് താനും.
അപ്പോൾ ഞാൻ അവൻ്റെ മീതെ നിലയുറപ്പിച്ച് അവനെ വധിച്ചു. എന്തെന്നാൽ അവൻ്റെ പതനത്തെ തുടർന്ന് അവൻ ജീവിക്കുകയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അവൻ്റെ ശിരസിലുണ്ടായിരുന്ന കിരീടവും കരത്തിലുണ്ടായിരുന്ന വളയും ഞാൻ എടുത്തു. ഇതാ അവ ഇവിടെ എൻ്റെ യജമാനൻ്റെ അടുക്കൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ദാവീദ് തൻ്റെ വസ്ത്രത്തിൽ മുറുകെ പിടിച്ച് അവ കീറി, ഒപ്പം അവൻ്റെ കൂടെയുണ്ടായിരുന്ന എല്ലാ ആളുകളും. അവർ സാവൂളിനെ പ്രതിയും അവൻ്റെ മകൻ ജോനാഥാനെ പ്രതിയും കർത്താവിൻ്റെ ജനത്തെ പ്രതിയും ഇസ്രായേൽ കുടുംബത്തെ പ്രതിയും ദുഃഖമാചരിക്കുകയും വിലപിക്കുകയും സന്ധ്യ വരെ ഉപവസിക്കുകയും ചെയ്തു. അവർ വാളേറ്റു വീണിരുന്നല്ലോ. തനിക്ക് വാർത്ത കൊണ്ടുവന്ന യുവാവിനോട് നീ എവിടുത്തുകാരനാണെന്ന് ദാവീദ് ചോദിച്ചു. അമലേക്കുകാരനായ ഒരു പ്രവാസിയുടെ മകനാണ് ഞാൻ എന്നവൻ പറഞ്ഞു. ദാവീദ് അവനോട് ചോദിച്ചു, കർത്താവിൻ്റെ അഭിഷിക്തനെ നിഹനിക്കാൻ നിന്റെ കൈ നീട്ടുന്നതിന് നീ എന്തുകൊണ്ട് ഭയന്നില്ല? ദാവീദ് ഭൃത്യന്മാരിൽ നിന്നൊരുവനെ വിളിച്ചു പറഞ്ഞു, നീ അവനെ സമീപിച്ച് പ്രഹരിക്കുക. അയാൾ അവനെ ആക്രമിച്ചു, അങ്ങനെ അവൻ മരിച്ചു. നിന്റെ രക്തം നിന്റെ തലയിൽ തന്നെ ആയിരിക്കട്ടെ. കർത്താവിൻ്റെ അഭിഷിക്തനെ ഞാൻ കൊന്നു എന്ന് നിന്റെ അധരം തന്നെ നിനക്കെതിരെ പ്രത്യുത്തരിച്ചല്ലോ എന്ന് ദാവീദ് അവനോട് പറയുകയും ചെയ്തു. ദാവീദിൻ്റെ വിലാപഗാനം. സാവൂളിനെയും മകൻ ജോനാഥാനെയും കുറിച്ച് ദാവീദ് ഈ വിലാപഗാനം പാടി യഹൂദ്യരെ ധനുർഗീതം പഠിപ്പിക്കണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. ഇതാ യാഷാറിൻ്റെ പുസ്തകത്തിൽ അത് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലെ, നിന്റെ ഉന്നതഗിരികളിൽ പ്രതാപം നിഹതമായി. വീരന്മാർ വീണുപോയതെങ്ങനെ? ഗത്തിൽ നിങ്ങൾ വർണ്ണിക്കരുത്, അഷ്കലോൺ തെരുവുകളിൽ നിങ്ങൾ സദ്വാർത്തയാക്കരുത്. ഫിലിസ്ത്യപുത്രിമാർ സന്തോഷിക്കാതിരിക്കാനും അപരിച്ഛേദിതരുടെ പുത്രിമാർ തുള്ളിച്ചാടാതിരിക്കാനും തന്നെ. ഗിൽബോവ കുന്നുകളെ തുഷാരമണിയരുത്. കാഴ്ച സമർപ്പണങ്ങളുടെ നിലങ്ങളെ നിങ്ങൾക്ക് മേൽ മാരി വർഷമരുത്. അവിടെയാണല്ലോ വീരന്മാരുടെ പരിച അവഹേളിതമായത്, സാവൂളിൻ്റെ പരിച എണ്ണ പുരളാതിരുന്നത്. നിഹതന്മാരുടെ രക്തത്തിൽ നിന്നും വീരന്മാരുടെ മേധസ്സിൽ നിന്നും ജോനാഥാന്റെ വില്ല് പിൻവലിഞ്ഞില്ല. സാവൂളിൻ്റെ വാൾ വൃഥാ പിൻവാങ്ങിയില്ല. സാവൂളും ജോനാഥാനും സ്നേഹഭാജനങ്ങൾ, പൊരുത്തമുള്ളവർ. തങ്ങളുടെ ജീവിതത്തിലും മരണത്തിലും അവർ വേർപിരിഞ്ഞില്ല. കഴുകന്മാരെക്കാൾ വേഗമുള്ളവർ, സിംഹങ്ങളെക്കാൾ ബലമുള്ളവർ. ഇസ്രായേൽ പുത്രിമാരെ, സാവൂളിനെ ചൊല്ലി നിങ്ങൾ കരയുവിൻ. അവൻ നിങ്ങളെ കോമള വസ്തുക്കളോടൊപ്പം കടും ചുമപ്പിടിപ്പിച്ചു, ആടകളിൽ പൊന്നാഭരണമണിയിച്ചു. യുദ്ധമധ്യേ വീരന്മാർ വീണതെങ്ങനെ? നിന്റെ പൂജാഗിരികളിൽ ജോനാഥാൻ നിഹതനായതും. എൻ്റെ സോദര ജോനാഥാൻ, നിന്നെ ഓർത്ത് ഞാൻ ദുഃഖിതനാണ്. നീ എനിക്ക് അതിവത്സലനായിരുന്നു. നിന്റെ സ്നേഹം എനിക്ക് സ്ത്രീകളുടെ സ്നേഹത്തെക്കാൾ അതിശയകരമായിരുന്നു. വീരന്മാർ വീണുപോയതും ആയോധനായുധങ്ങൾ തകർന്നുപോയതുമെങ്ങനെ? ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഒന്ന്. ആദം മുതൽ അബ്രാഹം വരെ.
Adam, Seth, Enosh, Kenan, Mahalalel, Jared, Enoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras എന്നിവരാണ്. ഗോമറിന്റെ പുത്രന്മാർ അഷ്കെനാസ്, ദീഫത്ത്, തോഗർമ എന്നിവരാണ്. യാവാന്റെ പുത്രന്മാർ എലീഷ, താർഷീഷ, കിത്തീം, റോദാനീം എന്നിവരും. ഹാമിന്റെ പുത്രന്മാർ കുഷ്, ഈജിപ്ത്, പുത്ത്, കാനാൻ എന്നിവരും. കുഷിന്റെ പുത്രന്മാർ സെവ, ഹവില, സബ്ത, റാമ, സബ്തക്ക എന്നിവരും. റാമായുടെ പുത്രന്മാർ ഷെവ, ദദാൻ എന്നിവരുമായിരുന്നു. കുഷ് നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ പ്രബലനായി വളരാൻ തുടങ്ങി. ഈജിപ്ത് ലൂദീം, അനാവിയും, ലഹാവിയും, നഫ്തൂഹിയും എന്നിവരെ ജനിപ്പിച്ചു. കൂടാതെ പത്രൂസിയും കസ്ലൂഹിയും കഫ്തോറിയും എന്നിവരെയും. ഫിലിസ്ത്യക്കാർ പുറപ്പെട്ടത് കസ്ലൂഹീമിൽ നിന്നായിരുന്നു. കാനാൻ തൻ്റെ ആദിജാതനായ സീദോനെയും ഹേത്തിനെയും ജനിപ്പിച്ചു. കൂടാതെ ജബൂസുകാർ, അമോറുകൾ, ഗിർഗാഷുകാർ, ഹിവികൾ, അർക്കിയക്കാർ, സീനായ്ക്കാർ, അർവാദിയക്കാർ, സെമറിയക്കാർ, ഹമാത്തുകാർ എന്നിവരെയും. Elam, Asshur, Arphaxad, Lud, Aram, Uz, Hul, Gether, Meshech എന്നിവർ ഷേമിൻ്റെ പുത്രന്മാരായിരുന്നു. അർപ്പക്ഷാദ് ഷേലാഹിനെയും ഷേലാഹ് ഏബറിനെയും ജനിപ്പിച്ചു. ഏബറിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരുവൻ്റെ പേര് പേലഗ്, കാരണം അവൻ്റെ കാലത്താണ് ഭൂവാസികൾ വിഭജിക്കപ്പെട്ടത്. അവൻ്റെ സഹോദരൻ്റെ പേര് യോക്താൻ. അൽമോദാദ്, ഷേലഹ്, ഹസർമാവത്ത്, യറാഹ് എന്നിവരെ യോക്താൻ ജനിപ്പിച്ചു. കൂടാതെ Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, Jobab എന്നിവരെല്ലാം യോക്താന്റെ പുത്രന്മാരായിരുന്നു. കൂടാതെ Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram എന്ന അബ്രാഹാം എന്നിവരും. അബ്രാഹത്തിന്റെ സന്തതികൾ. അബ്രാഹത്തിന്റെ പുത്രന്മാർ ഇസഹാക്കും ഇസ്മായേലും. അവരുടെ വംശാവലി ഇതാണ്. ഇസ്മായേലിന്റെ ആദ്യജാതൻ നെബായോത്ത് ആയിരുന്നു. Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema, Jetur, Naphish, Kedemah എന്നിവരും ഇസ്മായേലിന്റെ പുത്രന്മാരാണ്. അബ്രാഹത്തിന്റെ ഉപനാരിയായ കെത്തൂറ ജനിപ്പിച്ച അവരുടെ പുത്രന്മാർ Zimran, Jokshan, Medan, Midian, Ishbak, Shuah എന്നിവരായിരുന്നു. യോക്ഷാന്റെ പുത്രന്മാർ ഷെവ, ദദാൻ എന്നിവരായിരുന്നു.
മിദിയാന്റെ പുത്രന്മാർ ഏഫ, ഏഫർ, ഹനോക്ക്, അവീദ, എൽദ എന്നിവരായിരുന്നു. ഇവരെല്ലാം കെത്തൂറായുടെ മക്കളായിരുന്നു. അബ്രാഹം ഇസഹാക്കിനെ ജനിപ്പിച്ചു. ഏസാവും ഇസ്രായേലും ഇസഹാക്കിന്റെ പുത്രന്മാരായിരുന്നു. ഏസാവിന്റെ പുത്രന്മാർ എലിഫാസ്, റവൂയേൽ, യവൂഷ്, യാലാം, കോറഹ് എന്നിവരായിരുന്നു. എലിഫാസിന്റെ പുത്രന്മാർ തേമാൻ, ഓമാർ, സെഫി, ഗത്താം, കെനസ്, തിമ്ന, അമലേക്ക് എന്നിവരായിരുന്നു. റവുയേലിന്റെ പുത്രന്മാർ നഹത്ത്, സേറഹ്, ഷമ്മ, മിസ എന്നിവരായിരുന്നു. സെയറിന്റെ പുത്രന്മാർ ലോത്താൻ, ഷോബാൽ, സിബയോൻ, അന, ദീഷോൻ, ഏസർ, ദീഷാൻ എന്നിവരും ലോത്താന്റെ പുത്രന്മാർ ഹോറി, ഹോമാം എന്നിവരുമായിരുന്നു. ലോത്താന്റെ സഹോദരിയാണ് തിമ്ന. അല്ലിയാൻ, മനഹത്ത്, ഏബാൽ, ഷെഫി, ഓനാം എന്നിവർ ഷോബാലിന്റെ പുത്രന്മാരും അയ്യായും അനായും സിബയോന്റെ പുത്രന്മാരുമായിരുന്നു. അനായുടെ പുത്രനായിരുന്നു ദീഷോൻ. ദീഷോന്റെ പുത്രന്മാരായിരുന്നു ഹമ്രാൻ, യഷ്ബാൻ, ഇത്രാൻ, കെറാൻ എന്നിവർ. ഏസറിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, യാഖാൻ എന്നിവരായിരുന്നു. ദീഷാന്റെ പുത്രന്മാരായിരുന്നു ഊസും അരാനും. ഇസ്രായേല്യരെ രാജാവ് ഭരിക്കുന്നതിന് മുമ്പ് ഏദോം ദേശം ഭരിച്ച രാജാക്കന്മാർ ഇവരാണ്. ബയോറിന്റെ മകൻ ബേല, ഇവന്റെ നഗരത്തിന്റെ പേര് ദിൻഹാബ എന്നായിരുന്നു. ബേല മരിച്ചപ്പോൾ ബോസ്രായിൽ നിന്നുള്ള സേറഹിന്റെ മകൻ യോബാബ് അവന്റെ സ്ഥാനത്ത് രാജാവായി. യോബാബ് മരിച്ചപ്പോൾ തേമാൻകാരുടെ നാട്ടിൽ നിന്നുള്ള ഹുഷാം അവന്റെ സ്ഥാനത്ത് രാജാവായി. ഹുഷാം മരിച്ചപ്പോൾ ബദാദിന്റെ പുത്രൻ ഹദാദ് രാജാവായി. ഇവനാണ് മൊവാബ് വയലിൽ വെച്ച് മിദിയാനെ തോൽപ്പിച്ചവൻ. അവന്റെ പട്ടണത്തിന്റെ പേര് അവിത്ത് എന്നായിരുന്നു. ഹദാദ് മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് മസ്രേക്കായിൽ നിന്നുള്ള സമല രാജാവായി. സമല മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് നദീതീരത്തെ റഹോവാത്തിൽ നിന്നുള്ള സാവൂൾ രാജാവായി. സാവൂൾ മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് അക്ബോറിന്റെ മകൻ ബാൽഹനാൻ രാജാവായി. ബാൽഹനാൻ മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് ഹദാദ് രാജാവായി. അവന്റെ നഗരത്തിന്റെ പേര് പായി എന്നും അവന്റെ ഭാര്യയുടെ പേര് മെഹത്താബൽ എന്നുമായിരുന്നു. അവൾ മെസഹാബിന്റെ പുത്രിയായ മാത്രേദിന്റെ പുത്രിയായിരുന്നു. ഹദാദ് മരിച്ചു. ഏദോമിലെ പ്രഭുക്കന്മാർ ഇവരായിരുന്നു: Timnah, Aliah, Jetheth, Oholibamah, Elah, Pinon, Kenaz, Teman, Mibzar, Magdiel, Iram. ഇവരായിരുന്നു ഏദോമിലെ പ്രഭുക്കന്മാർ. സങ്കീർത്തനങ്ങൾ പതിമൂന്ന്. എന്നെ കടാക്ഷിക്കുന്ന കർത്താവ്. ഗായക നേതാവിന് ദാവീദിന്റെ കീർത്തനം.
കർത്താവെ, എത്ര നാൾ അങ്ങ് നിത്യമായി എന്നെ മറന്നുകളയുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചുവെക്കും? എത്ര നാൾ എൻ്റെ ആത്മാവിൽ അസ്വസ്ഥതകളും ദിവസം തോറും എൻ്റെ ഹൃദയത്തിൽ വ്യഥയും ഞാൻ പേറണം? എത്ര നാൾ എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിലാകാതിരിക്കാൻ എൻ്റെ നയനങ്ങൾ പ്രകാശിപ്പിക്കണമേ. ഞാൻ ചഞ്ചലപ്പെടുന്നത് കൊണ്ട് അവനെ ഞാൻ കീഴ്പ്പെടുത്തിയെന്ന് എൻ്റെ ശത്രു പറയാനും എൻ്റെ വൈരികൾ ആനന്ദിക്കാനും ഇടയാകാതിരിക്കട്ടെ. ഞാൻ അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. ഞാൻ കർത്താവിന് ഗാനമാലപിക്കട്ടെ, എന്തെന്നാൽ അവിടുന്ന് എനിക്ക് പ്രതിഫലം തന്നിരിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മേൽ അങ്ങയുടെ കാരുണ്യം ചൊരിഞ്ഞ് നൂറ്റി ഇരുപതാമത്തെ ദിവസത്തിലേക്ക് ഞങ്ങളുടെ വചനവായനയെ എത്തിച്ചതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നു, അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു. വീണുപോകാതെ അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നു. വീണുപോയാൽ അങ്ങയുടെ കരം ഞങ്ങളെ എഴുന്നേൽപ്പിക്കുന്നു. ഞങ്ങളോട് അങ്ങ് കരുണയും സ്നേഹവും ആർദ്രമായ അലിവും വാത്സല്യവും കാണിക്കുന്നു. കർത്താവേ, അവിടുത്തെ നാമത്തിൽ ഈ വചനവായനയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ തൻ്റെ ശത്രു മരണത്തിൻ്റെ കുന്നിൽ സ്വന്തം വാൾമുനയിലേക്ക് വീണു മരിക്കുമ്പോൾ ആ വാർത്ത കേട്ട് സന്തോഷചിത്തനാകാതെ തൻ്റെ ശത്രുവിൻ്റെ പതനത്തിൽ പോലും സങ്കടപ്പെടുകയും അസ്വസ്ഥനാവുകയും ചെയ്യുന്ന ദാവീദിൻ്റെ ഹൃദയവിശാലത, ശത്രുക്കളെ സ്നേഹിക്കുവിനെന്ന പുതിയ നിയമ ആഹ്വാനം ഉൾക്കൊണ്ട ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ നേരും നന്മയും വിശാലതയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ആശീർവദിക്കണമേ, സഹായിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വളരെ ചിന്തിപ്പിക്കുന്ന ഒരു സ്വഭാവ പ്രത്യേകത നമ്മൾ ദാവീദിൽ കാണുകയാണ്. ദാവീദിൻ്റെ നിതാന്ത ശത്രുവായിരുന്ന, നിരന്തരമായി ദാവീദിനെ ബുദ്ധിമുട്ടിച്ചിരുന്ന, പ്രയാസപ്പെടുത്തിയിരുന്ന സാവൂളിൻ്റെ മരണവാർത്തയാണ് ദാവീദ് അറിയുന്നത്. ജോനാഥാൻ മരിച്ചത് അറിയുന്ന ദാവീദിൻ്റെ ഹൃദയവേദന നമുക്ക് മനസ്സിലാക്കാം. ജോനാഥാനും ദാവീദും തമ്മിൽ അത്ര ആഴമായ ഹൃദയബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് സാവൂളിൻ്റെ പതനം, തൻ്റെ വേട്ടയാടലുകൾ അവസാനിക്കുകയാണെന്നും തൻ്റെ ശത്രു മരിച്ചു വീഴുമ്പോൾ ഇനി സമാധാനത്തോടെ രാജാവെന്ന തൻ്റെ ദൈവം ഏൽപ്പിച്ചു തന്ന അധികാരസ്ഥാനത്തേക്ക് നടന്നു കയറാൻ അനായാസം കഴിയുമെന്നും തിരിച്ചറിയുമ്പോഴും ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത തൻ്റെ യജമാനനായിരുന്ന സാവൂളിൻ്റെ മരണം ഒട്ടൊന്നുമല്ല ദാവീദിനെ വേദനിപ്പിച്ചതും ദുഃഖിപ്പിച്ചതും. ശത്രുക്കളെ സ്നേഹിക്കണം, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം, വലത് കരണത്തടിക്കുന്നവൻ ഇടത് കരണം കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ദാവീദിൻ്റെ പുത്രനായ ഈശോ സുവിശേഷത്തിൻ്റെ താളുകളിലിരുന്ന് പഠിപ്പിക്കുമ്പോൾ ആ പ്രബോധനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴയ നിയമത്തിലെ ഒരു മനുഷ്യൻ ഈ പുതിയ നിയമം ജീവിക്കാൻ ശ്രമിച്ചു എന്നത് തീർച്ചയായും നമ്മെ അത്ഭുതപ്പെടുത്തണം. ഒരു വിരോധാഭാസം പോലെ നാം ചിന്തിക്കണം. ഇന്ന് പുതിയ നിയമകാലത്തിലിരുന്ന് പഴയ നിയമം ജീവിക്കുന്നവരാണ് നമ്മളിൽ അധികം പേരും.
ജോനാഥൻ്റെ മരണവാർത്ത, സാവൂളിൻ്റെ മരണവാർത്ത അറിയുമ്പോൾ ദാവീദ് പാടുന്ന ആ വിലാപഗാനം, ഗിൽബോവ കുന്നുകളിൽ മഴയും മഞ്ഞും പെയ്യാതിരിക്കട്ടെ എന്നും അത് ഫലഭൂയിഷ്ടമാകാതിരിക്കട്ടെ എന്നും ഒക്കെ പറഞ്ഞ് തൻ്റെ ഹൃദയത്തിൻ്റെ സങ്കടം ദാവീദ് വിവരിക്കുന്ന ആ ഹൃദയസ്പർശിയായ ആ വിലാപഗാനം ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ നന്മയെ വെളിപ്പെടുത്തുന്ന വരികളും വാക്യങ്ങളുമാണ്. നമ്മൾ ഒന്ന് സാമുവേൽ അവസാനത്തെ അധ്യായത്തിൽ വായിച്ച സാവൂളിൻ്റെ മരണവാർത്തയും രണ്ട് സാമുവേൽ ഒന്നാം അധ്യായത്തിൽ വായിക്കുന്ന ഈ മരണവാർത്തയും തമ്മിൽ ഒരു പൊരുത്തക്കേടുണ്ട് എന്ന് തോന്നും. അമലേക്കുകാരനായ ഒരു മനുഷ്യൻ വന്ന് ദാവീദിനോട് താൻ സാവൂളിൻ്റെ അഭ്യർത്ഥന പ്രകാരം സാവൂളിനെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ആ റിപ്പോർട്ട്, എന്തുകൊണ്ടാണ് ഈ രണ്ട് വിവരങ്ങൾ സാവൂളിൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ളത് എന്ന് വായനക്കാരെ ആശയക്കുഴപ്പത്തിലാക്കാനിടയുണ്ട്. ഇന്ന് നമ്മൾ വായിച്ച ഭാഗത്ത് അമലേക്കുകാരനായ അയാൾ വന്ന് പറയുന്നത് ഒരു നുണയാവാനാണ് സാധ്യത. അയാൾ ദാവീദിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ ഗിൽബോവ കുന്നിൽ സാവൂള് മരിച്ചു വീഴുന്നത് കണ്ട അതിന് ദൃക്സാക്ഷിയായ ആ സംഭവത്തെ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് അയാൾ ഒരു കഥ മെനഞ്ഞുണ്ടാക്കി സാവൂളിൻ്റെ ശരീരത്തിൽ നിന്ന് ഊരിയെടുത്ത ആടയാഭരണങ്ങൾ കൊണ്ടുവന്ന് ദാവീദിനെ കാണിച്ച് താനാണ് സാവൂളിനെ കൊന്നത്, അതുകൊണ്ട് ദാവീദ് തന്നിൽ പ്രസാദിക്കും, തനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടും എന്ന ഒരു മിഥ്യാധാരണയിലാണ് ഈ നുണ അയാൾ വന്ന് പറയുന്നത്. എന്നാൽ അവിടെയും ദാവീദിൻ്റെ നിലപാട് പഴയത് തന്നെയാണ്. കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്താൻ നീ എങ്ങനെ ധൈര്യപ്പെട്ടു എന്ന് ചോദിച്ചുകൊണ്ടാണ് ദാവീദ് തൻ്റെ ഭൃത്യനെ കൊണ്ട് അയാളുടെ ജീവൻ എടുപ്പിക്കുന്നത്. നുണ പറഞ്ഞ് വ്യാജത്തിലൂടെ, കള്ളത്തരങ്ങളിലൂടെ, കപടതയിലൂടെ ജീവിതത്തിൻ്റെ നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ, എല്ലാവരുടെയും ഗതി ഇങ്ങനെ തന്നെയാണ് അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നത്. അന്യൻ്റെ പണം കൊണ്ട് വീട് പണിയുന്നവൻ സ്വന്തം ശവക്കല്ലറയ്ക്ക് കല്ല് ശേഖരിക്കുന്നവനെ പോലെയാണ് എന്ന് ബൈബിൾ പറഞ്ഞതും അതുകൊണ്ട് കൂടിയാവണം. ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്നുള്ള വായന കൂടി നമ്മൾ ഇന്ന് ആരംഭിക്കുമ്പോൾ ഗ്രീക്ക്, ലത്തീൻ ഭാഷകളിൽ ദിനവൃത്താന്ത പുസ്തകത്തിന് നൽകിയിരുന്ന പേരിൻ്റെ മലയാള അർത്ഥം വിട്ടുപോയ കാര്യങ്ങൾ എന്നാണ്. വിട്ടുപോയ കാര്യങ്ങൾ. മറ്റ് പുസ്തകങ്ങളിൽ പറയാത്ത വിട്ടുപോയ കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളടക്കം എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ സംഭവങ്ങൾ നടന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സാമുവേലിൻ്റെയും രാജാക്കന്മാരുടെയും പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന സംഭവങ്ങൾക്ക് കുറേ കാലം കഴിഞ്ഞ് ആ സംഭവങ്ങളെ തിരിഞ്ഞു നോക്കി അതിൻ്റെ ദൈവികമായ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയാണ് ദിനവൃത്താന്ത പുസ്തകം ചെയ്യുന്നത്. സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാമെങ്കിലും ആ സംഭവങ്ങളെ ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ കാണുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണെന്ന് ആദം മുതൽ ഇന്ന് വരെയുള്ള ജനതയുടെ വംശാവലി ചരിത്രം എഴുതിക്കൊണ്ട് തങ്ങളുടെ ആ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെന്ന ദൈവത്തിൻ്റെ വിശുദ്ധ ജനമെന്ന തനിമയും സ്വത്വവും നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനുള്ള ഒരാഹ്വാനം പോലെയാണ് ഈ രചനകൾ.
നൂറ്റി ഇരുപത് ദിവസത്തിലേക്ക് വചനവായന പ്രവേശിക്കുമ്പോൾ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മടിക്കരുത്, നിങ്ങൾക്ക് മടുപ്പ് തോന്നരുത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഈ വായന അവസാനിച്ചില്ലെങ്കിലും ദൈവസന്നിധിയിൽ അതിന് യാതൊരു പോരായ്മയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കില്ല. ദൈവം അത് ഒരു പോരായ്മയെ കാണില്ല. നിങ്ങൾ എവിടെ മുടങ്ങിപ്പോയോ അവിടെ നിന്ന് വീണ്ടും ആരംഭിക്കുക. മുപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിൽ വെച്ച് നിങ്ങൾ മുടങ്ങിയെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാണ് നിങ്ങൾ വീണ്ടും അത് ആരംഭിക്കുന്നതെങ്കിൽ വീണ്ടും മുപ്പത്തിയാറ് ഒരാഴ്ച കഴിഞ്ഞ് ആരംഭിച്ചാലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നിങ്ങൾ പാതി വഴിയിൽ ഈ വചനവായന നിർത്തരുത്. ഒരു ദിവസം മുടങ്ങിയെന്ന് കരുതി അവസാനിപ്പിക്കുകയും അരുത്. നമ്മൾ വിജയികളാകണമെന്നല്ല, വിശ്വസ്തരാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഈ ദിവസം അനുഗ്രഹമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കുക, സ്നേഹിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദിവസം നേരുന്നു. പീസ്.